എന്ത് തണുപ്പാണിത്. ഈ AC ഓഫാക്കിയിട്ട് പോയാ പോരെ ഈ പോത്തിന്. നീറ്റ് പോകുമ്പോ AC ഓഫാക്കാതെ പോകും. ഹേയ്. ആരാ വിളിച്ചിരുന്നു? യേശു. മുജ്ജത്തവിടെ ഉണ്ടോ? എന്തെങ്കിലും വന്നിരിക്കണ്ട. വീട്ടിലും. ആ ഹലോ. ആ മെസ്സേജ് ഞാൻ ഇപ്പൊ കണ്ടുള്ളൂ. നീക്കാൻ വൈകി. അല്ലല്ല, ഇന്നലെ നേർച്ചയ്ക്ക് പോയിട്ട് രാത്രി ചെക്കന്മാരെ കൂടിയിട്ടാണ് പോയി. ആടോ ഇന്നലെ പുതിയങ്ങാടി നേർച്ചയല്ലേ? നിങ്ങൾ അവിടെ നിന്നൊന്നും ആരും പോയില്ല? ഏ ഇല്ല, ഓളപ്പുറത്ത് അവിടെ ഉണ്ട്, അടുക്കളയിലാവും. ആ സംസാരിക്കുമ്പോ ചിലപ്പോ കേട്ടുകൊണ്ട് വന്നാൽ കുഴപ്പമുണ്ടാ വെച്ചിട്ടാ. എന്താ പാട്? ഏ ആ പറയ്. ആ ഞാനേ ഇനിയിപ്പൊ ഇന്നെന്തായാലും പറ്റില്ല, നാളെ വരാം. നാളെ ആരെങ്കിലും ഉണ്ടാവും അവിടെ? എപ്പ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴും ആ ചുറ്റുപാടത്ത് കുറച്ച് ചെക്കന്മാരിരിക്കുന്നുണ്ടാവും. സ്വസ്ഥമായിട്ടാണ്ട് വരാൻ പറ്റില്ല. കാണണം തോന്നുമ്പോ ഒന്ന് ഓടി വരുമ്പോൾ കാണാൻ കുറേ CCTVകൾ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന ചെക്കന്മാർ. പിന്നെ ഇപ്പൊ ഒന്ന് ഫോൺ ചെയ്യാൻ വീട്ടിലിരുന്ന് ഇവിടുന്ന് ഫോൺ ചെയ്യാൻ പറ്റില്ല. അപ്പൊ മറ്റാൾ ഇവിടെ ഉണ്ടല്ലോ. ആ 100 ചെവിയാണ്. അയ്യോ അയ്യോ, ഒന്നും പറയാൻ പറ്റില്ല ഇവിടുന്ന്. അതാ ഞാനിപ്പോ തന്നെ അത് പതുക്കെ സംസാരിക്കുകയാണ് ഞാൻ. ആ വാതിലടച്ചിട്ടുണ്ട്. അവിടെ അടുക്കളയിലാവും ഇപ്പൊ രാവിലെ അല്ലേ. ആ ഇവിടുന്ന് ഉറക്ക സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ വന്ന് നോക്കൂ ഇതാരാ സംസാരിക്കണ വെച്ചിട്ട് ഞാൻ അപ്പൊ തന്നെ വളരെ പതുക്കെ സംസാരിക്കണം. ആ വേറെന്താ? എന്താ പറയണ? ഇല്ല, ഇതുവരെ കണ്ടിട്ടും പിടിച്ചിട്ടൊന്നുമല്ല. പക്ഷെ ഭയങ്കര സംശയമാണ് ഞാൻ ആരേനായിട്ടാണ് ഫോണിൽ കൊടുക്കണത് ഞാൻ നോക്കിയിട്ട്. അങ്ങനെ അങ്ങനെ വന്ന് നോക്കും ഇങ്ങനെ. ആ എവിടെ ഇപ്പം ഉമ്മാർത്തിരുന്നിട്ട് സംസാരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് വരും. പുറത്ത് മുറ്റത്തിറങ്ങി നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്നുണ്ടാവും. ആ ഭയങ്കരമാണ്.
എന്നിട്ടൊരു കാര്യമൊട്ടില്ലേ. 100 ചെവിയാണല്ലോ. ആ ഭയങ്കര ചെവി. ആവശ്യമുള്ളത് പറഞ്ഞാൽ കേൾക്കൂല, അല്ലാത്തതിനൊക്കെ ഭയങ്കര ചെവിയാ. ആ പിന്നല്ലേ. ആ ഫോണെന്നാ ഈ ഇങ്ങോട്ട് സംസാരിക്കണ ഓള അങ്ങോട്ട് കേൾക്കുന്നുണ്ടാവും. ആ അത്ര ഷാർപ്പാ ചെവി. ആവശ്യമില്ലാത്ത കാര്യത്തിന്. ആവശ്യമുള്ള കാര്യത്തിന് ഇനിയിപ്പോൾ വെടി പൊട്ടിച്ചാലും ഓള് കേൾക്കൂല. പറയണ്ട, ഓരോരുത്തരുടെ വിധിയല്ല എന്താ. ആ നമ്മളിപ്പോൾ കെട്ടിക്കൊണ്ടിരുമ്പോൾ വിചാരിക്കുമല്ലോ ഇത് ചക്കരയാണ് അടയാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. കുറച്ച് കഴിഞ്ഞാലല്ലേ ഈ സ്വഭാവം പുറത്തെടുക്കുക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ നോക്കിയോട്ടോളൂ വരുന്നു. ഇല്ല, ഡോറടച്ചിട്ടുണ്ട്. ഡോറ് തുറക്കുമ്പോൾ ശബ്ദം കേൾക്കും. ഈ എൻ്റെ മുത്തന്നല്ലേ കുഞ്ഞോ, ഞാൻ പിന്നെ അന്നില്ലാണ്ട് ആരാ മുത്തേന്ന് വിളിക്കുക? ഓളതിനെ പണ്ട് വിളിച്ചിരുന്നു മുത്തേന്നൊക്കെ, ഇപ്പൊ വിളിക്കലൊന്നുമില്ല. എന്നോട് അങ്ങനെയല്ല, ഓളെ വായലാവ് അങ്ങനെയാണേ. പിന്നെ എങ്ങനെ നമ്മൾ നല്ലപോലെ വേറെ സ്നേഹത്തിൽ സംസാരിക്കൂല. അതൊക്കെ പോട്ടെ, ഈ ഉമ്മാട്ടിയാ കൊണ്ടത് ഡിമാൻഡ് അയ്യോ. ഇനിയിപ്പോൾ എപ്പോൾ ചോദിച്ചാലും ഇങ്ങനെ തന്നെയാവുമല്ലോ. കൊണ്ടടോ, എന്നാ ഞാൻ അങ്ങോട്ട് വരാം. വായ്നാറ്റാ രാവിലത്തെ, അത് ഫോണിൽ കൂടെ അങ്ങോട്ട് വരുമൊന്നുമില്ല. ആക്കല്ലേ.
ഇക്ക,
ആ
അപ്പൊ എന്റെ ആങ്ങളാരൊക്കെ പറഞ്ഞ സത്യം തന്നെയാണല്ലേ?
എന്താ ആങ്ങളാര് പറഞ്ഞേ?
ഇങ്ങക്ക് വേറെ പെണ്ണിട്ട് ബന്ധമുണ്ടെന്നുള്ളത്?
അന്റെ ഈ സംശയരോഗം ആദ്യം മാറ്റി.
ഓ, എന്റെ സംശയമൊക്കെ എന്നും നിക്കാത്ത ആള്. ഫോണുണ്ട്, ഫോൺ എനിക്ക് നിങ്ങളുടെ ഫോൺ തന്നെയാണ്.
എന്തിനാണ് ഇതിന്റെ ഫോണല്ലേ?
കാണിക്കും കാണിക്കും, ഞങ്ങളുടെ ഭാര്യയാണ്, ഞങ്ങളുടെ ഫോൺ ഫോൺ.
ഞാൻ ആ ഈ ലൈസൻസ് ഒന്നും എടുത്ത് കാണിക്കണ്ട. പിന്നെ അന്റെ ഫോൺ ഞാൻ നോക്കലുണ്ടാ? ഇല്ലല്ലോ.
എന്തിന് ഈ കാര്യണ്ടായിട്ടാ നിങ്ങളെ ഫോൺ എടുക്ക്. നിങ്ങളിപ്പോ ആരായിട്ട് കോളിൽ നിന്ന് കരയണം?
എനിക്കാരുണ്ടായിട്ടാ
നിങ്ങള് മുത്തേനും ചക്കരേനും പൊന്നനൊക്കെ വിളിച്ച് ഒരു ഉമ്മൊക്കെ കൊടുത്തില്ലേ?
ചെപ്പടക്കി ഒന്നാട് തരിക വേണ്ടത്.
നിങ്ങളുടെ തലേ കൂടെ പോയിക്കൊന്നു ഞാൻ. ആ തെറ്റ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞിട്ട് കയറുക.
വെറുതെ അല്ലടി, അടങ്ങി നിക്കണം പെണ്ണുങ്ങള്. അതാണ് അതിന്റെ ഒരു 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 രീതി.
ഓ, ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് കുറെ പെണ്ണുങ്ങൾ അടങ്ങി നിൽക്കാത്തതിന്റെ കേടും കൂടിയേ ഉള്ളൂ.
ആ കണക്കിന് നിന്റെ ഫോണും കൂടി നോക്കണം.
ഫോൺ എടുക്ക്. ഏതവളായിട്ട് ഏത് ഒരുമ്പട്ടളായിട്ട് നിങ്ങൾ കളിച്ചെന്നുള്ളതൊക്കെ അറിയണം.
ആരെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
നിങ്ങൾ മര്യാദക്ക് ഫോൺ എടുത്തോളില്ലെങ്കിൽ ഞാനിപ്പോ എല്ലാരും വിളിക്കും. എന്റെ ആങ്ങളാരെ, നിങ്ങളെ വാപ്പാനെ, അമ്മാനെ, മറ്റുള്ള എല്ലാരും ഞാൻ വിളിക്കും.
അന്റെ ആങ്ങളാര് വന്നിട്ട് ഇന്നെ അങ്ങോട്ട് ഇതാക്കുക, ഞാൻ അങ്ങോട്ട് കുടിയിറക്കും. അങ്ങോട്ട് എനിക്ക് സൗകര്യമില്ല.
നിങ്ങളുടെ ഫോൺ എടുക്ക്, ഫോൺ എടുക്കുന്നു.
ആരാ
ഇങ്ങനെ ഫോൺ നോക്കാൻ അധികാരമൊക്കെ ഉണ്ട്. ഞാൻ കണ്ടതാണ്. ഞാൻ അവിടുന്ന് ഓരൊക്കെ എന്തൊക്കെ പറഞ്ഞു നിങ്ങളെ കുറിച്ച് ഞാൻ വിശ്വസിച്ചാ? ഇല്ലല്ലോ.
ആര് പറഞ്ഞേടി ഇന്നെ പറ്റി? ആരെ പറഞ്ഞേ?
എന്റെ കൂട്ടുകാരത്തികള്
ഇവിടത്തെ ചുറ്റുവാർത്ത വല്ല നൂനിച്ചി പെണ്ണുങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും.
ആ നൂനിച്ച് നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യം മനസ്സിലായില്ലേ?
എന്ത് ഇതാ ഇതിൽ ഒരു ഫോണില്
അത്രക്ക് ഇന്ന വലിയതാണ്. ഓപ്പൺ ആക്ക്. ഞാൻ കണ്ടതാണ് നിങ്ങൾ ഒരുത്തിനൊരു വാട്സപ്പ് കോൾ ചെയ്യുന്നത് കഥ അറിഞ്ഞേ പറ്റൂ.
ഞാൻ ആരായിട്ടും വിളിച്ചിട്ടൊന്നുമില്ല.
ഓപ്പൺ ആക്ക്, കാണട്ടെ.
ആരായിട്ട് വിളിക്കണ ഞാൻ?
ഇങ്ങോട്ട് എടുക്ക്, ചെയ്യാൻ നോക്കല്ലേ.
ആരായിട്ട് വിളിക്കും?
ഇങ്ങോട്ട് താഴെ ഫോൺ ഇങ്ങോട്ട് താഴെ, ഞാൻ കാണാനല്ലേ. ഇങ്ങോട്ട് എടുക്ക്.
അപ്പൊ ഞാൻ വേറെ പെണ്ണിനായിട്ട് ബന്ധമുണ്ടല്ലേ?
നിനക്ക് രണ്ട് മക്കളില്ലേ മനുഷ്യ? നാണം കിട്ടും മനുഷ്യൻ. നിങ്ങൾക്ക് രണ്ട് മക്കളില്ലേ? ആ മൂത്ത പെണ്ണെ കെട്ടിക്കാരായില്ലേ നിങ്ങക്ക്? ചോയ തൊലയെ കൂടെ അയക്കുന്നുണ്ട്.
അപ്പൊ എനിക്ക് വേറെ പെണ്ണുണ്ട്, ഉറപ്പായില്ലേ?
ഉണ്ട് ഉറപ്പിച്ച്. കണ്ട കോലൊക്കെ വേറെ സംശയം മാത്രമുണ്ടാവുള്ളൂ. ഇപ്പൊ ഉറപ്പായി. എടുക്ക്
ഏത് നേരത്തും എന്റെ ഈ സംശയരോഗം ഉണ്ടല്ലോ, അതന്നെ പ്രശ്നം. ഒരു കാര്യം ചെയ്തു ഞാൻ ഉറപ്പിച്ചാളെന്നാ തുറന്നു എന്നാ നോക്കിക്കോ, നോക്കിക്കോ.
വാട്സപ്പ് വാട്സപ്പ്.
ആ തുറന്നുതരാ, അത് തുറന്നുതരാ. അത് എന്നായാലും എനക്കിത് തുറന്നു തരണമെന്ന് ഞാൻ കരുതിയ തന്നെയായിരുന്നു. എന്നാ നോക്കിക്കോ.
കോള്. ആരാ?
ആരാ?
ആരാ ഇവള്? ആരാ ഐഷ?
ആ ആയിഷ.
ആരാ ഐഷ?
ആയിഷ എന്ന് പറഞ്ഞാ ഐഷു, ഐഷു എന്ന് പറയുന്നത് ഒരു പെണ്ണ്, ഒരു പെണ്ണ്.
ആ ആരാ അത്? ആരാ? നിങ്ങക്ക് എന്താ പെണ്ണ്? ഞാൻ പിന്നെ ആരാ? ഞാൻ പിന്നെ ആരാ?
ഇവിടെ എന്താ എനിക്കൊരു പെണ്ണിനായിട്ട്, അത് എൻ്റെ ഒരു സുഹൃത്താണ്. അല്ല
എന്ത് കണ്ണിക്കണ്ട പെണ്ണുങ്ങളായിട്ട് വീഡിയോ കോൾ ചെയ്യാനുള്ളത്? ഞാൻ വിളിക്കട്ടെ ഓളെ.
ആ ആയി വിളിച്ചു, ഓളിപ്പോ ഫോൺ എടുക്കാൻ നിൽക്കുന്നു.
ഞാൻ വിളിച്ചിട്ട് ഓളെല്ലാം ഞാൻ കാണിച്ചു തരാം. ആ ഓള് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിക്കണ്. പറയ്, എന്താണ്?
എന്താണ്
എന്താണ് എന്താണ് ഓളായിട്ട് നിങ്ങക്ക് ബന്ധം?
എന്തെനിക്ക് എന്തൊരു പെണ്ണിനായിട്ട് സുഹൃത്ത്, ഒരാണിനൊരു പെണ്ണിന് സുഹൃത്തും ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല. ഇതന്നെയല്ലേ എല്ലാരും പറഞ്ഞത്? ഇവിടുന്ന് പഠിപ്പിക്കാനൊന്നും പറഞ്ഞിട്ട് പോവാ, എന്നിട്ട് കാട്ടിക്കൂട്ടുന്ന കാട്ടല്ലേ?
ആ അതെ. എടി, ഒരു മനുഷ്യനോട് നല്ല പോലെ പെരുമാറാൻ പഠിക്കണം. ഒരു ഭാര്യ എങ്ങനെയാണ് ഒരു ഭർത്താവിനോട് പെരുമാറുക ഒരു സ്നേഹത്തിൽ വരുമ്പോ പോകുമ്പോ ഒക്കെ. അന്റെ ഈ കനത്ത മുഖല്ലേ എപ്പോഴും എന്റെ മുമ്പ് കൊടുന്ന് വെച്ചാൽ തരല് ഒരു ഭദ്രകാളി കെട്ടിയിട്ട് വരലല്ലേ എന്റെ മുമ്പിലേക്ക്, അല്ലേ? ആദ്യം നല്ല പോലെ നന്നായിട്ട് സംസാരിക്കാൻ പഠിക്ക്, സ്നേഹിക്കാൻ പഠിക്ക്. അത് കണക്കില്ല, ഏത് നേരത്തും ഇല്ലായ അതില്ല ഇതില്ല. പിന്നെ എന്തൊക്കെ പറയാൻ പറ്റും അതൊക്കെ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടും പറയാം. ആ കണക്ക് എന്നോടുള്ളൊരു സ്നേഹം ഒന്നാം തീയതി ശമ്പളം കിട്ടുമ്പോ മാത്രമുണ്ട്. പിന്നെ അന്റെ കാര്യങ്ങൾ എന്തേലും വരുമ്പോ അപ്പൊ അനക്ക് ഭയങ്കര ഷോപ്പിംഗ് ആണല്ലോ. അന്റെ വീട്ടിൽ കല്യാണം, അന്റെ വീട്ടിൽ മറ്റേ കൊയലൂത്ത്, അന്റെ പിന്നെ അഞ്ചത്തിര നൂലെട്ട്.
നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ മറക്ക്. ഇങ്ങോട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്. ഇത് ഈ ബന്ധം പറ്റൂല എന്നെ
അപ്പൊ അത് പറയുമ്പോ ഏട് മാറ്റണ് ഈ ചെയ്യണ കാര്യമാണ് ഞാൻ പറയണ. അപ്പോഴൊക്കെ ഭയങ്കര ഷോപ്പിംഗ് ആയിട്ട് ഒലിപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഒഴുകും. അങ്ങനെ വരലല്ലേ, അല്ലേ? ഇതിന്റെ സൗകര്യത്തിന് എനിക്കൊരു പെണ്ണിനായിട്ട് പ്രേമുണ്ട്. ഞാൻ ആ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് പിന്നെ എവിടെയെങ്കിലും ഓൾക്കൊരു വീടും കൊടുത്തിട്ട് ഞാൻ അവിടെയും ജീവിക്കും. ആ അത് പറ്റും.
പറ്റൂല, പറ്റൂല.
ഇവിടെ 4ഉം 5ഉം പെണ്ണിട്ടുണ്ട് ആൾക്കാർ. പിന്നെ എനിക്കെന്താ പറ്റിയാല് എനിക്കതിനുള്ള മാർഗം ഉണ്ടടി, ഞാൻ കെട്ടും.
കെട്ടിക്കോട്ടെ, നിങ്ങൾ കെട്ടണ്ട.
ആ അന്നത്തെ അവസാനം ഞാൻ അപ്പൊ നോക്കിക്കോളാം.
നിങ്ങളൊന്നും അവസാനം ഒരു കാര്യം.
എന്റെ ഫോൺ ഇതണക്ക് വേണടി, ഞാൻ കെട്ടി കാണിച്ചു തരാം. അത് ശരി, ഇജ്ജ് മാത്രം ഒരു വലിയോളുള്ളൂ. ആ അന്റെ വായലാവ് ആദ്യം ഒതുക്ക്. ഇനി ഇജ്ജ് ഒതുക്കിയില്ലെങ്കിലും വേണ്ടില്ല, ആയിഷുവിനെ ഞാൻ കെട്ടും കെട്ടും കെട്ടും, ഉറപ്പ്.